കോർ-എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ്. ഈ ശുശ്രൂഷയുടെ പേര് തന്നെ കോറെപ്പിസ്കോപ്പ സ്ഥാന ദാനം എന്നുള്ളതാണ്. ഇന്ന് സ്ഥാനാഭിഷേകം പ്രാപിക്കുന്ന വന്നിയ പ്രക്കാനം പാലക്കുന്നിൽ പി ജി മാത്യൂസ് അച്ഛൻ, ഓമല്ലൂർ പ്രക്കാനം മേലേത്ത് വന്നിയ സാംജി കളിയിക്കലച്ഛൻ, ചന്ദനപ്പള്ളി പന്തപ്ലാവിൽ വന്യ ഇടുക്കള ദാനിയേലച്ഛൻ, ഈ മൂന്ന് അഭിവന്ദ്യരായ വൈദികരും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്, സ്നേഹിതരാണ്, ഗുരുക്കന്മാരാണ്, മാർഗനിർദ്ദേശികളാണ്. വന്നുചേർന്ന എല്ലാ പിതാക്കന്മാരുടെ പേരിലും ആചാര്യശ്രേഷ്ഠരുടെ പേരിലും ബന്ധുമിത്രാദികളുടെ പേരിലും ഹൃദയപൂർവമായ പ്രാർത്ഥന ആശംസകൾ നേരുകയാണ്. പ്രത്യേകിച്ച് കോട്ടയം പടുത്ത വീടിൻ്റെ പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. ഈ സ്ഥാന ആരോഹണ ശുശ്രൂഷയിൽ പ്രധാനമായിട്ടും പ്രാർത്ഥനകളെല്ലാം കിഴക്കോട്ട് അഭിമുഖമായി നിർവഹിക്കുന്നു, പാട്ടുകളെല്ലാം പടിഞ്ഞാറോട്ട് അഭിമുഖമായി നിർവഹിക്കുന്നു. എന്നാൽ സ്ഥാനാർത്ഥികളെല്ലാം ഇപ്പോഴും കിഴക്കോട്ട് അഭിമുഖമായി പ്രാർത്ഥനയിലും മനനത്തിലും ധ്യാനത്തിലും നിന്ന് ഈ സ്ഥാനധ്യാനത്തിൽ പങ്കുചേരുകയാണ്. നമ്മൾ ഈ ശുശ്രൂഷകൾ കണ്ടിട്ടുണ്ട്, ഗ്രഹിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകമായ പ്രാർത്ഥനകൾ നൽകും. ശ്ലീഹാ വായനയ്ക്ക് ശേഷം ഏവങ്കേലിയോൻ വായന, പരസ്യമായും രഹസ്യവുമായി ദീർഘമായ പ്രാർത്ഥനകൾ, കോറൂസൂസു. തുടർന്ന് പ്രധാന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. പട്ടാഭിഷേക പ്രഖ്യാപനം. പ്രാർത്ഥനകൾക്ക് ശേഷം സ്ഥാന വസ്ത്രധാരണം നൽകും. കാപ്പയും തൊപ്പിയും തോൾ വസ്ത്രവും, അൽമത്തി കാപ്പ എന്ന് പറയും മലയാളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, തോൾ വസ്ത്രവും പിതാക്കന്മാർ നവ അഭിഷിക്തരാകുന്ന കോറെപ്പിസ്കോപ്പന്മാർക്ക് നൽകും. കോറെപ്പിസ്കോപ്പന്മാരുടെ പ്രത്യേകമായ അംശവസ്ത്രങ്ങളോടൊപ്പം കുരിശുമാലയും തൊപ്പിയും കാപ്പയും വടിയും നൽകി അവരെ ഈ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ്. ഈ ശുശ്രൂഷയിലെ ഏറ്റവും ഹഠാതാകർഷിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ഇതിൻ്റെ സമാപനത്തിൽ കോറെപ്പിസ്കോപ്പന്മാരെ നമ്മൾ ഓക്സിയോസ് എന്ന് ചൊല്ലി നമ്മൾ സ്വീകരിക്കുകയാണ്. ഓക്സിയോസ് എന്ന പദത്തിൻ്റെ അർത്ഥം യോഗ്യൻ എന്നാണ്. ഈ വന്യ ഗുരുക്കന്മാർ, ആചാര്യർ കോറെപ്പിസ്കോപ്പ പദത്തിലേക്ക് യോഗ്യരാണ്, യോഗ്യരാണ്, യോഗ്യരാണ് എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അത്യുച്ചത്തിൽ ഏറ്റുപറയുന്നതോടുകൂടി ഈ ശുശ്രൂഷ സമാപിക്കുകയാണ്. അതിമനോഹരമായ ഈ ശുശ്രൂഷയിൽ ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നൊരു വേദഭാഗം നമ്മൾ വായിച്ചു കേൾക്കുവാൻ പോകുന്ന ശ്ലീഹാ വായനയാണ്. തീമോത്യോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യമാണ്. വാക്യം മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടി കഷ്ടം സഹിക്കുക. ആചാര്യത്വ ശുശ്രൂഷ, പട്ടത്ത ശുശ്രൂഷ ത്യാഗത്തിൻ്റേതാണ്, ആത്മത്യാഗത്തിൻ്റേതാണ്, സഹനത്തിൻ്റേതാണ്, ചില സമയങ്ങളിൽ തിരസ്കരണത്തിൻ്റേതാണ്. അവിടെയൊക്കെ നല്ല ഭടനായി കഷ്ടം സഹിക്കുവാനുള്ള ആർജവം, തൻ്റേടം, ദൈവാശ്രയം, പ്രാർത്ഥനാ ജീവിതം, ആരാധനാനുഭവം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ ആരാധനക്രമം എല്ലാവരുടെയും കരങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ആരാധനക്രമം നോക്കി പാടി ഈ ശുശ്രൂഷ അനുഗ്രഹകരമാക്കണം. ഇവിടെ ചൊല്ലുന്ന പ്രാർത്ഥനകളിൽ കണ്ടുമുട്ടുന്ന അഞ്ച് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പട്ടത്ത ദാനം അല്ലെങ്കിൽ കോറെപ്പിസ്കോപ്പ സ്ഥാനദാനത്തെക്കുറിച്ച് പ്രാർത്ഥനകളിൽ കൂടി പിതാക്കന്മാർ ഓർപ്പിക്കുന്ന അഞ്ച് കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ശുശ്രൂഷ വഴി നാം ഓരോരുത്തരും, പ്രത്യേകിച്ച് കോറെപ്പിസ്കോപ്പന്മാരായി ഉയർത്തപ്പെടുന്നവർ, ദൈവത്തിൻ്റെ കോറെപ്പിസ്കോപ്പന്മാർ എന്ന് അറിയപ്പെടണം. എല്ലാ പട്ടംകൊട ശുശ്രൂഷകളിലും പല പ്രാവശ്യം ആവർത്തിക്കുന്നതാണ്, ദൈവത്തിൻ്റെ പട്ടക്കാരൻ എന്നറിയപ്പെടണം. ഇതാണ് ശുശ്രൂഷയുടെ മഹത്വം. ദൈവത്തിൻ്റെ പട്ടക്കാരൻ. ഇവിടെ ഈ ശുശ്രൂഷ കോറെപ്പിസ്കോപ്പ ശുശ്രൂഷയായതുകൊണ്ട് അതിന് നമുക്ക് ചേർത്ത് പറയാം, ദൈവത്തിൻ്റെ കോറെപ്പിസ്കോപ്പ എന്നറിയപ്പെടണം. ദിവ്യ രഹസ്യങ്ങളുടെ ശുശ്രൂഷകൻ, ഗ്രഹവിചാരകൻ, വളരെ ആധ്യാത്മിക രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പദാവലികളാണ് പ്രാർത്ഥനാക്രമത്തിലും ഗാനങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്നത്. ദിവ്യ രഹസ്യങ്ങളുടെ ശുശ്രൂഷകൻ, ഗ്രഹവിചാരകൻ.
ദൈവത്തിൻ്റെ ആചാര്യനായി, പട്ടക്കാരനായി, കോർപ്പിസ്കോപ്പ ആയി ഉയർത്തപ്പെടുകയാണ്. പ്രാർത്ഥനകളിൽ രണ്ടാമത് പറയുന്നു, പരിപാകതയുള്ള കോർപ്പിസ്കോപ്പ എന്ന് വിളിക്കപ്പെടണം. നമ്മുടെ ആരാധനക്രമങ്ങളിലൊക്കെ വൈദികൻ എന്നൊരു പദമില്ല, പട്ടക്കാരൻ എന്നൊരു പദമാണ്. തിരുമേനിമാരെ നമ്മൾ വിളിക്കുന്നത്, എഴുതിയിരിക്കുന്നത് മേൽപ്പട്ടക്കാരൻ എന്നാണ്. ഇന്ന് പരിപാകതയുള്ള പട്ടക്കാരനായി, പരിപാകതയുള്ള കോറപ്പിസ്കോപ്പ ആയി ഉയർത്തപ്പെടുകയാണ്. ജീവിതത്തിൽ ഈ പരിപാകത ആധ്യാത്മികതയിലും ധ്യാനത്തിലും മനനത്തിലും കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. വേദവായനകളും ആധ്യാത്മിക ശിക്ഷണവും ഈ പരിപാകതയിലേക്ക് നമ്മളെ നയിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹപൂർവം എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്, മനോഹാരിതമായ പാട്ടുകൾ കേൾക്കുന്നതോടൊപ്പം ശ്രദ്ധാപൂർവം ഇവിടെ ചൊല്ലുന്ന പ്രാർത്ഥനകൾ നമ്മൾ മനനം ചെയ്യണം. പല പ്രാവശ്യം പ്രാർത്ഥനകളിൽ ആവർത്തിക്കും. പരിപാകതയുള്ള കോറപ്പിസ്കോപ്പായെക്കുറിച്ച്, ആചാര്യത്വത്തെക്കുറിച്ച്, പട്ടത്വത്തെക്കുറിച്ച്. മൂന്നാമത്തെ പദമെന്ന് പറയുന്നത് തേജസ്സുള്ള കോറപ്പിസ്കോപ്പ ആയി അറിയപ്പെടണം. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് തേജസ്സിൻ്റെ അനുഭവം, ദൈവികതയുടെ അനുഭവം, പ്രകാശത്തിൻ്റെ അനുഭവം, നീതിബോധത്തിൻ്റെ അനുഭവം. ഇവിടെ ഓർപ്പിക്കുകയാണ്, തേജസ്സുള്ള കോറപ്പിസ്കോപ്പ ആയി തീരണം. തേജസ്സുള്ള വൈദികനായി, തേജസ്സുള്ള വിശ്വാസിയായി. ഈ പ്രാർത്ഥനകളിൽ നാം പങ്കുചേരുമ്പോൾ ഇത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ പട്ടക്കാർക്കും എല്ലാ വിശ്വാസികൾക്കും അതിൻ്റെ നിറം നിറപടിയായി സ്വീകരിക്കുവാനായിട്ട് കഴിയണം. പ്രാർത്ഥനകളിൽ വീണ്ടും പറയുകയാണ്, നാലാമതായി വലത്തേതിനടുത്ത കോറപ്പിസ്കോപ്പ ആയി തിരിച്ചറിയണം. വളരെ ഇഷ്ടപ്പെട്ട പദമാണ് വലത്തേതിനടുത്ത ആചാര്യനായി, വലത്തേതിനടുത്ത പട്ടക്കാരനായി, വലത്തേതിനടുത്ത കോറപ്പിസ്കോപ്പ ആയി തീരണം. തുടർന്ന് പറയുകയാണ്, ഈ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ നല്ല ഭരണകർത്താവ്, നല്ല ആത്മീയ നേതാവ്, സമർത്ഥനായ മൽപ്പാൻ, അതുകൊണ്ട് കോറെപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ മൽപ്പാൻ പദവി കൂടി അതിൻ്റെ ആന്തരിക അർത്ഥത്തിൽ ലഭിക്കുകയാണ്. ആരാധനയ്ക്ക് ഉറ്റരിക്കുവാൻ, പ്രബോധന ശുശ്രൂഷയിൽ ജാഗ്രതയോടെ ഇരിക്കുവാൻ, വേദവിശകലനങ്ങൾ അപഗ്രഥിക്കുവാൻ, ഇതൊക്കെ ഈ വലത്തേതിനടുത്ത ആചാര്യത്വത്തിലേക്ക്, പട്ടത്വത്തിലേക്ക്, കോറെപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുകയാണ്. ഒരു ആശയം കൂടി പറയുന്ന വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അത് ഈ പട്ടംകൊട ശുശ്രൂഷകളിൽ കാണുന്നില്ല എങ്കിലും ഞാനത് ചേർക്കുകയാണ്. ദൈവസ്നേഹവും മനുഷ്യസ്നേഹവുമുള്ള കോറെപ്പിസ്കോപ്പ ആയി അറിയപ്പെടണം. നമ്മുടെ ശുശ്രൂഷകളിലെ ഏറ്റവും മഹത്തരമായ അനുഭവമാണ് ദൈവസ്നേഹം. അതിൻ്റെ ആഴമായ അന്തർധാരകൾ ആരാധനക്രമത്തിലുണ്ട്. കൂട്ടിച്ചേർക്കുകയാണ്, ദൈവസ്നേഹവും മനുഷ്യസ്നേഹവുമുള്ള കോറെപ്പിസ്കോപ്പ ആയി, പട്ടക്കാരനായി, വിശ്വാസിയായി അറിയപ്പെടണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യ സമൂഹത്തെ സ്നേഹിക്കുക, നീതിബോധത്തിൽ നിലനിൽക്കണം, സാമൂഹിക പ്രതിബദ്ധതയിൽ നിലനിൽക്കണം. ഇത് ആചാര്യന്മാർക്കും കോറെപ്പിസ്കോപ്പന്മാർക്കും മാത്രമുള്ളതല്ല, എല്ലാ വിശ്വാസ സമൂഹത്തെയും സഭ ഓർപ്പിക്കുന്നതാണ്. ദൈവസ്നേഹത്തിലും മനുഷ്യ സ്നേഹത്തിലും വളർന്നു വരുവാനായിട്ടിടയാകണം. എല്ലാ ആചാര്യന്മാരുടെ പേരിൽ, എല്ലാ പട്ടക്കാരുടെ പേരിൽ, എല്ലാ പിതാക്കന്മാരുടെയും പേരിൽ ഇന്ന് സ്ഥാനലബ്ധി ലഭിക്കുന്ന വളരെ ആദരണീയരായ വന്യ പി ജി മാത്യു സച്ചനും വന്യ സാംജി കളീക്കൽ അച്ഛനും വന്യ ഇടുക്കള ദാനിയേൽ അച്ഛനും എല്ലാ ബന്ധുമിത്രാദികളുടെ പേരിലും എല്ലാ വിശ്വാസ സമൂഹത്തിൻ്റെയും പേരിൽ ഹൃദയപൂർവമായ പ്രാർത്ഥനകൾ നേരുന്നു. ദൈവം തമ്പുരാൻ ആയുസ് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, ബലം നൽകട്ടെ, ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട്.